ഒരു ചായ എടുത്തടി.
മോനെ, എന്റെ മടിയിൽ മുത്ത് കിടക്കണം, എടുത്തോ. അവിടെ ഫ്ലാസ്കിൽ വെച്ചിട്ടുണ്ട്, എടുത്ത് കുടിച്ചോ കേട്ടാ.
ഓ, ഏത് നേരം നോക്കിയാലും കൊന്തയിട്ട് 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 നിനക്ക് വേറെ പരിപാടിയൊന്നുമില്ല നിനക്ക്. നിനക്കിത് കെട്ടിക്കഴിഞ്ഞാൽ എത്ര രൂപ കിട്ടോടി?
3 രൂപ കിട്ടും.
3 രൂപ. നിനക്ക് വേറെ വല്ല പണിക്കും പോയിക്കൂടെ? ഇവിടെ കറണ്ട് എന്റെ ബില്ലെന്തി നാളെ അടയ്ക്കണ്ട. 1200 രൂപ. പൈസ ഒന്നും ഇരിപ്പുണ്ടാ?
എന്റെ അടുത്ത് എവിടെ പൈസ?
എവിടെ ചോദിക്കാൻ? 3 രൂപയ്ക്ക് എത്ര അടുത്ത് അവിടെ പൈസ അല്ലേ? കഷ്ടം. ഇതൊക്കെ നമ്മ തന്നെ ചെയ്യണം. ഞാൻ പോയിട്ട് വരാം.
അതെ, ഞാനേ വേറൊരു കാര്യം വിട്ടുപോയല്ല. സ്കൂളിൽ ടൂർ പോകണല്ലേ, അതിന് അഡ്വാൻസ് 1000 രൂപ നാളെ കൊടുക്കണം. അപ്പൊ നാളെ തന്നെ കേട്ടോ.
നാളെ?
അതിന് അമ്മയടുത്ത് ചോദിച്ചായിരുന്നു. അമ്മയടുത്ത് ചോദിച്ചപ്പോ അമ്മ പറഞ്ഞു അപ്പനടുത്ത് ചോദിക്കാം.
അമ്മ അടുത്ത് വെച്ച് അവിടെ ഉണ്ടാവാനടാ? അവിടെ അവിടെ ഉണ്ടാവാനാണ്. ഞാൻ അവിടെ ഇരിപ്പുണ്ട്. 3 രൂപ കൊന്തക്കാരത്തി കെട്ടിക്കൊണ്ടിരിപ്പുണ്ട്. ഒരു കാര്യമില്ല. ശരിയെന്നാ നാളെ നോട്ടെ.
അപ്പോയേ.
ആ, തരാം.
അതിലേ ഈ ട്യൂഷൻ ക്ലാസ്സിലെ 12,000 രൂപ കൊടുക്കണല്ലോ.
12,000 രൂപ? നീ എന്നോടൊന്നും പറഞ്ഞില്ലടാ.
ഞാൻ ഇപ്പൊ പറയാൻ തുടങ്ങിയാണ്, രണ്ടാഴ്ച ഇപ്പൊ.
പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ന് കൊടുക്കണമെന്നാണ് പറഞ്ഞത്?
അതിപ്പോ നാളെ മറ്റന്നാളെ കൊടുക്കണം.
ആ, ഞാൻ ദേ വീട്ടിലിപ്പോൾ പണി കഴിഞ്ഞ് വന്നുള്ളൂ. ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വിളിച്ചാണ്. ഞാൻ രാജേഷിനൊരു 10,000 രൂപ രാജേഷിന് മേടിച്ചിട്ടുണ്ടായില്ലേ? അതിനകത്തൊരു 3,000 രൂപ ഇനി അടയ്ക്കാനുണ്ട്. അപ്പം എനിക്കതൊന്ന് തീർത്തിട്ട് എനിക്കൊന്ന് പുതുക്കി തരാൻ മതി. 10 രൂപ ചെറിയൊരു ആവശ്യം ഉണ്ടായിരുന്നു. ഉണ്ടാവില്ലേ? ആ ആ, കുഴപ്പമില്ല കുഴപ്പമില്ല. ശരിയാണ്, ശരി. ആ, ഞാൻ വേറെ നോക്കാം, വേറെ. ശരി.
കൊച്ചിന് കൊടുക്കാനുള്ള പൈസ ശരിയായ?
ഏയ്, ശരിയായിട്ടില്ല, നോക്കണം.
കൊന്ത കെട്ടിയ പൈസ കുറച്ചുണ്ട്. അത് ആ ചേച്ചിയുടെ അടുത്ത് ഞാൻ പറയാ, പോയി മേടിക്കൂ.
നീ എന്തിനാ ഈ പറയണത്? 100-200 രൂപയുടെ കാര്യമല്ലത്. നിനക്കറിയാൻ പാടില്ല, 12,000 രൂപ വേണം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കൊന്ത കിട്ടിയ പൈസ.
100 200 അല്ല, 14,000 രൂപയുണ്ട്.
14,000 രൂപ കൊന്ത കിട്ടിയ പൈസ?
ഇതിനകത്തുണ്ട് 14,000 രൂപ.
14,000 രൂപ. ആളെ കളിയാക്കണേ.
ആ, ഞാനൊരു വർഷമായിട്ട് വാങ്ങിച്ചിട്ടില്ല, ആദ്യമായിട്ട് വാങ്ങിക്കണതാണ്. ചേട്ടൻ ഇത് കൊണ്ടുപോയി വാങ്ങിക്ക്. അവിടെ ഞാൻ പറഞ്ഞേക്കാം ചേച്ചിയുടെ അടുത്ത്. അപ്പൊ അത് ചേട്ടൻ ചെല്ലുമ്പോ തരും. എന്നിട്ട് പൈസ കൊണ്ടേ കൊടുക്കാൻ വേണ്ട, ഫീസ് കൊണ്ടേ കൊടുക്കും. എന്നാ.
ഡേ, ആ. എടി, ഞാനേ നീ കൊന്ത കെട്ടുമ്പോഴേ ഞാനെന്തെങ്കിലും തമാശയ്ക്ക് പറയണത് വേറെ ഒന്നും ഉദ്ദേശിച്ചിട്ടല്ല. നിന്റെ പണീനെ വില കുറച്ച് കാണണമെന്നല്ല ഞാൻ. ഈ 14,000 രൂപ നീ ഒരു വർഷം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നീ പൈസ വേണ്ടത് കൊച്ചിൻ്റെ പൈസ അല്ലേ, ഞാൻ എങ്ങനെയും കൊടുത്തോളാം. ഈ പൈസ മോള് വെച്ചോ. മോള് വെച്ചിട്ട് മോളുടെ കാര്യങ്ങൾ എന്തെങ്കിലും നടത്തി. വെച്ചോ.
ചേട്ടാ, എനിക്കെന്തിനാണ് പൈസ? എൻ്റെ കാര്യങ്ങളൊക്കെ ചേട്ടൻ വൃത്തിയായിട്ട് ചെയ്തു തരുന്നുണ്ട്. ഞാൻ പണിയെടുക്കണ പൈസ ഈ കുടുംബത്തിന് തന്നെയാണ്, അല്ലാതെ എനിക്ക് പ്രത്യേകമായിട്ട് ആവശ്യങ്ങളൊന്നുമില്ല. ചേട്ടൻ ഇത് കൊണ്ടുപോയിട്ട് കാര്യം നടത്താൻ അവൻ്റെ ട്യൂഷൻ ഫീസ് കൊടുത്തു കേട്ടാ. കൊടുക്കണ്ടേ?